നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീത എന്ന സീരിയലിലൂടെ ജനപ്രീതി നേടിയ നടിയാണ് swasika. മിനിസ്ക്രീനിലൂടെ വെള്ളിത്തിരയിൽ എത്തുകയും ചുരുങ്ങിയ കാലയളവിനുള്ളിൽ മികച്ച കഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ മനം കവരുകയും ചെയ്ത താരമാണ് swasika. നാടൻ പെൺകുട്ടിയെന്ന വിശേഷണമാണ് സ്വാസികയ്ക്ക് തുടക്കത്തിൽ ഉണ്ടായിരുന്നതെങ്കിലും ചതുരത്തിലെ ഗ്ലാമർ വേഷങ്ങളിലൂടെ ഇതിൽ മാറ്റം വരുത്താൻ താരത്തിന് കഴിഞ്ഞു. നെക്സ്റ്റ് ഡോർ ഗേൾ ഇമേജിൽ അറിയപ്പെട്ട swasika ചതുരത്തിൽ അതീവ ഗ്ലാമറസായാണ് എത്തിയത്. നടിക്കിതിന്റെ പേരിൽ പ്രശംസകളും കുറ്റപ്പെടുത്തലുകളും ഒരുപോലെ വന്നു. ചതുരത്തിലെ സ്വാസികയുടെ പ്രകടനം നിരൂപക പ്രശംസയും നേടി. സോഷ്യൽ മീഡിയയിൽ swasika അടുത്ത കാലത്ത് ചർച്ചയായത് അഭിമുഖങ്ങളിലെ പരാമർശങ്ങൾ കാരണമാണ്. സിനിമാ രംഗത്തെ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് swasika പങ്കുവച്ച അഭിപ്രായങ്ങൾ വിമർശിക്കപ്പെട്ടു. നടിയുടെ വാദങ്ങൾ സ്ത്രീ വിരുദ്ധമാണെന്നായിരുന്നു വിമർശനം. എന്റെ അഭിപ്രായത്തിൽ നിന്നും പിന്നോട്ടു പോകാൻ swasika തയ്യാറായില്ല. സ്വാസികയുടെ ഇനി പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രം വിവേകാനന്ദൻ വൈറലാണ്. ഷൈൻ ടോം ചാക്കോയാണ് ചിത്രത്തിലെ നായകൻ. സിനിമയുടെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിലാണ് swasika ഇപ്പോൾ. ഇപ്പോഴിതാ വിവാഹത്തെപ്പറ്റി swasika പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. വിവാഹം വൈകാതെ നടന്നേക്കുമെന്ന സൂചനയാണ് swasika നൽകുന്നത്. ഇന്ത്യൻ സിനിമാ ഗാലറിയുമായുള്ള അഭിമുഖത്തിലാണ് താരത്തിന്റെ പ്രതികരണം. തനിക്ക് വിവാഹം കഴിച്ച് ജീവിക്കാനാണ് ആഗ്രഹമെന്ന് swasika പറയുന്നു. കല്യാണം എന്തായാലും കഴിക്കണം, എനിക്കതിൽ നിർബന്ധമുണ്ട്. കല്യാണം കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കൂടെ എൻ്റെ ഒരാൾ വേണം. കല്യാണത്തെ എതിർക്കുകയോ പേടിക്കുകയോ ചെയ്യുന്ന ആളല്ല ഞാൻ. കല്യാണത്തിന് പേടിയാണെന്ന് എൻ്റെ സുഹൃത്തുക്കളൊക്കെ പറയും, പക്ഷേ എനിക്കൊരു പേടിയുമില്ല. കല്യാണത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അറേഞ്ച്ഡ് മാരേജ് അല്ല, ലവ് മാരേജ് ആണ് എന്നും swasika പറഞ്ഞു. ലിവിങ് ടുഗദറിനോട് താല്പര്യമില്ല. എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും കല്യാണം കഴിച്ചതുപോലെ തന്നെ ചെയ്യണം. എൻ്റെ അമ്മൂമ്മ കല്യാണം കഴിച്ച രീതി അടിപൊളിയാണ്. രാത്രി കാലങ്ങളിലായിരിക്കും, ചെക്കൻ അക്കരെയായിരിക്കും. അപ്പൂപ്പൻ പുഴ കടന്നു വരുമ്പോൾ അമ്മൂമ്മ നിലവിളക്ക് പിടിച്ച് കാത്തിരുന്നു. പണ്ട് നായർ തറവാടുകളിൽ അങ്ങനെയാണ് വിവാഹം നടന്നിരുന്നത്. ഇപ്പോൾ അങ്ങനെ വിവാഹമില്ല. പക്ഷേ ഈ രീതിയിൽ വിവാഹം ചെയ്യാൻ തനിക്ക് ആഗ്രഹമുണ്ടെന്നും swasika വ്യക്തമാക്കി. മൂവാറ്റുപുഴ കടന്ന് അദ്ദേഹം വരണം. ചെക്കന് നീന്തൽ അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതേ എന്നായിരുന്നു ചിരിച്ചുകൊണ്ട് സ്വാസികയുടെ മറുപടി. വിവാഹം കഴിഞ്ഞാലും അഭിനയിക്കാൻ താല്പര്യമുണ്ട്, പക്ഷേ ആളുകൾ ഇനി വിളിക്കുമോ ഇല്ലയോ എന്നത് അറിയില്ലെന്നും swasika ചൂണ്ടിക്കാട്ടി. നേരത്തെയും വിവാഹ സങ്കല്പത്തെക്കുറിച്ച് swasika സംസാരിച്ചിട്ടുണ്ട്. ഭർത്താവിന്റെ കാല് തൊട്ട് വണങ്ങുന്ന ഭാര്യയാകാനാണ് തനിക്കിഷ്ടമെന്നും വിവാഹശേഷം ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് താല്പര്യമെന്നും swasika പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയെ കേന്ദ്ര കഥാപാത്രമാക്കി കമൽ ഒരുക്കുന്ന വിവേകാനന്ദൻ വൈറലാണ് എന്ന സിനിമയാണ് ഇനി വരാനിരിക്കുന്ന ചിത്രം. ഈ ചിത്രം ജനുവരി പത്തൊൻപതിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. നെടിയത്ത് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ നെടിയത്ത് നസീബും പി എസ് ഷെല്ലി രാജും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ചിത്രത്തിന്റെ രചനയും കമൽ തന്നെയാണ് നിർവഹിച്ചിരിക്കുന്നത്.